Mati, yeah?
Mati.
Mati, that's right. You have biryani also?
Yes.
Uh-huh.
വരൂ, ഞാൻ അവിടെയൊക്കെ കാണിച്ചു തരാൻ എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തില് പിരിഞ്ഞ വ്യക്തിയാണ്. ഞങ്ങൾ കൊണ്ടുപോയി ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വിട്ടു. വിട്ടപ്പോഴും അദ്ദേഹം വളരെ ഹാപ്പി ആയിട്ടാണ് യാത്രയായത്. ഇതെല്ലാം കഴിഞ്ഞു ഒരു രണ്ട് രണ്ടര മാസം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു.
Godwin ഉഗാണ്ടയിലെ ഇവരുടെ ഫാമിലിയിലെ ക്ഷണം സ്വീകരിച്ചിട്ട് അവരുടെ വീട്ടിൽ പോയിട്ട് അവരെ മീറ്റ് ചെയ്യുകയും പിന്നെ ആ ഫാമിലി നല്ല രീതിയിൽ തന്നെ ഗോൾഡ്വിന് കേരള ടൈപ്പിലുള്ള ഫുഡൊക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ സൽക്കരിക്കുകയും ചെയ്തു. അപ്പം നല്ല സ്വീകരണമൊക്കെ കിട്ടി. ഇഷ്ടപ്പെട്ട കേരള ഐറ്റംസ് ആയിട്ടുള്ള കപ്പയും ബിരിയാണിയും ഒക്കെ നല്ല രീതിയിൽ പുള്ളിക്കാരൻ കഴിക്കുകയും, കാരണം പുള്ളിക്കാരൻ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ അറിയിച്ചിരുന്നു ഇഷ്ട വിഭവങ്ങൾ എന്താണെന്നും അതൊക്കെ ഉണ്ടാക്കി വെക്കണമെന്നും ഒക്കെ. ഒരു ഹോട്ടലിൽ പോയിട്ട് ഓർഡർ ചെയ്യുന്ന ലാഘവത്തോടെയാണ് പുള്ളിക്കാരൻ്റെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ വീട്ടിലേക്ക് കയറി ചെന്ന് ഇതൊക്കെ നല്ല രീതിയിലൊക്കെ ആഹാരമൊക്കെ കഴിച്ചു. പിന്നെ അവരെ നല്ല രീതിയിൽ തന്നെ ഉയർത്തിക്കാട്ടിയിട്ട് ഇൻസ്റ്റായിൽ പുള്ളിക്കാരൻ ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞു ഇവരുടെ സൽക്കാരത്തെ വിമർശിച്ചുകൊണ്ട് Godwin ഒരു വീഡിയോ ചെയ്തു. അത് കണ്ടിട്ട് ആ ഫാമിലി തിരിച്ച് ഗോൾഡ്വിന്നിനെ പറ്റി ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. അത് കണ്ടിട്ട് നമ്മൾക്ക് തിരിച്ചു വരാം.
നമ്മളുമായിട്ട് കണക്ഷനിലുണ്ടായിരുന്നു. അപ്പോൾ ഉഗാണ്ടയിൽ പഠനം കഴിഞ്ഞ് വന്ന സമയത്ത് കമ്പാലയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു ഈ വ്യക്തി. അപ്പൊ കമ്പാലയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, അങ്ങനെ വരുവാണെങ്കിൽ പറ്റുമെങ്കിൽ വരും, നമുക്ക് നേരിട്ട് കാണാം, സംസാരിക്കാന്നൊക്കെ പറഞ്ഞു. വളരെ സന്തോഷപൂർവ്വം അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്തു. ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു രണ്ട് മാസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് എനിക്ക് ഫോൺ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലഞ്ച് കഴിക്കാൻ വേണ്ടി വരും, എനിക്ക് കപ്പയും മീൻകറിയും വേണം, പിന്നെ ബിരിയാണി വേണം, അത് കേരള സ്റ്റൈലിലായിരിക്കണം, മീൻകറിയും കേരള സ്റ്റൈലിലായിരിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ കേരളത്തിലെ
Mmm. Super. I feel like <clears throat> I'm in Kerala again.
അപ്പോൾ Godwin എന്തായാലും ആള് കൊള്ളാം. സൽക്കാരമൊക്കെ സ്വീകരിച്ചിട്ട് അവരുടെ വീട്ടിൽ പോയി ഭക്ഷണവും കഴിച്ചിട്ട് ഇൻസ്റ്റയിൽ അവരെ പൊക്കി വീഡിയോ ഒക്കെ ഇടുക, ഫുഡൊക്കെ മുൻകൂട്ടി പറഞ്ഞു വെച്ച് ഓർഡർ ചെയ്യുന്ന പോലെ അവിടെ ചെന്ന് കഴിക്കുക. ഇയാൾ ഷെയർ ചെയ്തിട്ടുള്ള വീഡിയോ എന്താണെന്നുള്ളത് കണ്ടിട്ട് കുറച്ച് ഭാഗങ്ങൾ ശ്രദ്ധിച്ചിട്ട് തിരിച്ചു വരാം.
That's right. Eh. Mati, yeah?
Mati.
Mati, that's right. You have biryani also?
Yes.
Uh-huh. Let me show you. This is.
Mm.
Mmm. Mmm. Super. How is Uganda?
That is very nice place.
How long you been in Uganda?
Ten years.
Oh.
<clears throat> That's called what? Ten version.
പത്ത് വർഷം പത്ത് വർഷം.
Party version.
കാണാൻ അത്യാവശ്യം നല്ല സെർവിങ് പ്ലേറ്റ്സിലൊക്കെയായിരുന്നു ഇവർ ഫുഡൊക്കെ സെർവ് ചെയ്തത്. ഡിസ്പോസിബിൾ പ്ലേറ്റിൽ ഫുഡ് തന്നിട്ട് തന്നെ ഡിസ്ക്രിമിനേറ്റ് ചെയ്തു എന്ന്, ഇൻസൾട്ട് ചെയ്തു എന്നുമൊക്കെയാണ്, ആ രീതിയിലൊക്കെയാണ് Godwin ഇവരെ വിമർശിച്ചുകൊണ്ട് ഉണ്ടാക്കിയ വീഡിയോയിൽ പറയുന്നത്. പിന്നെ പുള്ളി ഇംഗ്ലീഷിലും മലയാളത്തിലും ഒന്നും അല്ല സംസാരിച്ചിരിക്കുന്നത്, അവൻ്റെ നേറ്റീവ് ലാംഗ്വേജിലാണ് അവൻ ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്.
എന്തെങ്കിലും ഒരു കാരണത്തിൽ നമുക്കിവിടെ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഒന്നില്ലെങ്കിൽ വാഴയിൽ ഇവിടെ ഇഷ്ടം പോലെ കിട്ടും.
അതെ.
അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്പോസിബിൾ പ്ലേറ്റ്സ് ഒക്കെ മേടിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുള്ളൂ. കാരണം ഇത് ക്ലീൻ ചെയ്യാനും മറ്റുള്ള പരിപാടി എന്നൊക്കെ പറഞ്ഞ് ഇത്തിരി ബുദ്ധിമുട്ടാണ്. നാട്ടിലെ പോലെ അത്ര ഈസി അല്ല നമുക്കിവിടെ.
അല്ല, ഇപ്പൊ നാട്ടിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഡിസ്പോസിബിൾ പ്ലേറ്റിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
അല്ല ആണ് അല്ല ഡിസ്പോസിബിൾ പ്ലേറ്റ് അല്ലെങ്കിൽ വാഴയില. അപ്പൊ അങ്ങനെ നമ്മൾ അവന് ലഞ്ച് ആ ഡിസ്പോസിബിൾ പ്ലേറ്റിൽ കൊടുത്തതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ കഴിച്ച പ്ലേറ്റിൽ നമ്മളുടെ അവിടെ വരുന്ന ഒരു ഗസ്റ്റിന് കൊടുക്കുമ്പോൾ ചിലർക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല എന്ന് എന്നൊക്കെ പറഞ്ഞ് കക്ഷി ഇവിടുന്ന് പോയി. പോയതിനു ശേഷം പിന്നെ നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞിരുന്നു, ഓക്കെ ഞാൻ ഇനി കമ്പാല വരുമ്പോഴത്തേക്കും നിങ്ങളെ ഞാൻ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എന്റെ സ്ഥലത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ നിന്നൊരു മുന്നൂറ്റമ്പത് നാനൂറ് കിലോമീറ്റർ ദൂരമുണ്ട്, അവിടത്തേക്ക് വരികയാണെങ്കിൽ വരൂ, ഞാൻ അവിടെയൊക്കെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തിൽ പിരിഞ്ഞ വ്യക്തിയാണ്. ഞങ്ങൾ കൊണ്ടുപോയി ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വിട്ടു. വിട്ടപ്പോഴും അദ്ദേഹം വളരെ ഹാപ്പി ആയിട്ടാണ് യാത്രയായത്. ഇതെല്ലാം കഴിഞ്ഞു ഒരു രണ്ട് രണ്ടര മാസം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു. കമ്പാലയിലുള്ള ഒരു ഇന്ത്യൻ ഫാമിലി എന്നെ ഇൻവൈറ്റ് ചെയ്തു. അവർ കേരളത്തിൽ നിന്നുള്ളവരാണ്. അവരെനിക്ക് ഡിസ്പോസിബിൾ പ്ലേറ്റിലാണ് ഭക്ഷണം തന്നത്. പക്ഷെ ഡിസ്പോസിബിൾ പ്ലേറ്റിലെ ഭക്ഷണം വളരെ ടേസ്റ്റി ആണല്ലോ എന്ന് പറഞ്ഞൊരു സർക്കാസമൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു,
Wano juzi nakomyewo e Uganda, waliwo omuyindi musajja ne, ne mukazi we ne bankyaza ewaabwe awo e Kampala Wandegeya. Omukazi yansaavingidde emmere ku disposable plate nga si nze nabagambye bampite, okay?
അപ്പോൾ ഇൻസ്റ്റയിൽ അവൻ അപ്ലോഡ് ചെയ്ത വീഡിയോ ഇപ്പോൾ കാണാനില്ല. പിന്നെ ഇവിടെ ബാൻഡായിട്ടുള്ള ടിക്ടോക്കിലാണ് അത് കാണിക്കുന്നത്. അത് കണ്ടാൽ നമ്മൾക്ക് മലയാളികൾക്കൊന്നും മനസ്സിലാകാത്ത ഭാഷയിലാണ് അവൻ ആ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
കോണ്ടാക്ട് ചെയ്തിരുന്നു.
അദ്ദേഹം എന്നോട് പറഞ്ഞത് എനിക്ക് പ്ലാസ്റ്റിക് ഇഷ്ടമല്ല, പ്ലാസ്റ്റിക് അലർജിയാണ്.
അത് കാണുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോ
ഇൻസ്റ്റാഗ്രാമില് അദ്ദേഹം ഇട്ട ഒരുപാട് വീഡിയോസിൽ ഇതുപോലെ പ്ലാസ്റ്റിക് ജഗ്ഗില് എന്തോ ജ്യൂസ് എന്തോ കുടിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ റോളക്സ് ഇതുപോലെ ഈ കഴിക്കുന്നത്
പ്ലാസ്റ്റിക് കവറിലേക്കായിട്ട് റോളക്സ് ഇങ്ങനെ കവർ മാറ്റിയിട്ട് ഇങ്ങനെ ഇത് കഴിക്കുന്ന എല്ലാ വീഡിയോസും ഉണ്ട്. അപ്പൊ ഇത്രയും അലർജി ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ട കാര്യം അങ്ങനത്തെ വീഡിയോ ഒന്നും ഇടാതിരിക്കുന്നതല്ലേ, അല്ലെങ്കിൽ അങ്ങനത്തെ സാധനം ഒന്നും കഴിക്കാതിരിക്കുന്നതല്ലേ? കാരണം ഇവിടെ അത് നിവൃത്തിയില്ല. രാജ്യം അങ്ങനെയാണ്, ഈ രാജ്യം മാത്രമല്ല, ഏത് രാജ്യം ഇപ്പൊ അതൊക്കെ തന്നെയാണ് അല്ലേ? അപ്പൊ നമ്മുടെ നാട്ടിലായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ ഇദ്ദേഹം അങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന്റെ ഉദ്ദേശം ഒരു പക്ഷേ ഇന്ത്യക്കാരെ പറ്റി മോശമായി പറയുന്ന സമയത്ത് കുറച്ചും കൂടെ റീച്ച് കിട്ടാനായിരിക്കും എന്നുള്ള ഉദ്ദേശിച്ചായിരിക്കാം.
റീച്ച് കിട്ടും അത്.
ഓക്കെ, അദ്ദേഹത്തിന് റീച്ച് ഉണ്ട്, നമ്മളതിനെ
Godwinന്റെ ഈ ഇരട്ടത്താപ്പ് സംഭവങ്ങളൊക്കെ കണ്ടിട്ട് വീട്ടുകാർ വന്നിട്ട് പുള്ളിയെ വിളിച്ച് സംസാരിക്കുകയും മുമ്പ് ആശാൻ ഇതുപോലത്തെ പാത്രങ്ങളിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടൊക്കെ ചോദിച്ചപ്പോഴേക്കും പുള്ളിക്കാരനാണെങ്കിൽ മിണ്ടാട്ടവുമില്ല. അപ്പോൾ ഇൻസ്റ്റയിൽ വന്നിട്ട് ഇവരെ നല്ലവണ്ണം ഇവരുടെ സ്വീകരണവും സൽക്കാരവും ഒക്കെ അതിനെയൊക്കെ പൊക്കി പിടിച്ചിട്ട് വീഡിയോ ചെയ്ത് അവിടെ നല്ല റീച്ച് ഉണ്ടാക്കി. ഇവിടുത്തെ കേരളത്തിലെ ആളുകളൊക്കെ അതിനെ കണ്ടിട്ട് ആ വീഡിയോ നല്ലവണ്ണം റീച്ച് ആവുകയും ആ സമയത്ത് തന്നെ വേറെ ഒരു ടിക്ടോക്ക് പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് അവൻ്റെ സ്വന്തം നേറ്റീവ് ലാംഗ്വേജിൽ ഈ സൽക്കാരത്തിനുമൊക്കെ വിമർശിച്ചുകൊണ്ട് മോശമായിട്ടുള്ളൊരു വീഡിയോ ചെയ്തു. അവിടെ നിന്നും നല്ല റീച്ച് വാങ്ങിക്കുകയും അപ്പോൾ ആശാന് രണ്ട് സ്ഥലത്തും നല്ല റീച്ച് കിട്ടി. അപ്പോൾ റീച്ച് കിട്ടാനായിട്ട് എന്തായാലും Godwinന്റെ ബുദ്ധിയിൽ ഉദിച്ച ആശയം വളരെ നന്നായിരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തേക്ക് ഓരോരോ തരികിട പരിപാടികൾ ചെയ്യുന്നത് കണ്ടപ്പോഴേക്കും അത് അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിച്ചപ്പോഴേക്കും അതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ആളേതായാലും കൊള്ളാം. ഇവിടെ വന്നു മലയാളമൊക്കെ പഠിച്ചിട്ട് കേ ഇവിടുത്തെ ആളുകളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് മുറി മലയാളത്തിൽ ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്യുക, പിന്നെ തിരിച്ച് ഉഗാണ്ടയിലിട്ട് പോയി ടിക്ടോക്കിൽ അവരുടെ നേറ്റീവ് ലാംഗ്വേജിൽ എല്ലാം വിമർശിച്ചു കൊണ്ടിട്ട് വേറെ വീഡിയോ ചെയ്ത് എല്ലാ സ്ഥലത്തു നിന്ന് റീച്ച് ഉണ്ടാക്കി അങ്ങനെ പുള്ളിക്കാരൻ ജോളിയായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു കാഴ്ച കണ്ടപ്പോഴേക്കും ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അത് മറക്കാതെ കമൻസിൽ ഷെയർ ചെയ്യുക. ഇതുപോലെ വേറൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.